നെല്ലിന് സംസ്ഥാനം നൽകുന്ന പ്രോത്സാഹന സഹായം നിർത്തണമെന്നും അധിക നെല്ല് സംഭരിക്കരുതെന്നുമുള്ള കേന്ദ്ര കാർഷിക നയം കൃഷിഭൂമി ശവപ്പറമ്പാക്കുന്നതാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. നെല്ല് സംഭരണത്തിൽ സംസ്ഥാന സർക്കാരിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും സുരേഷ് ബാബു.
കാർഷിക മേഖലയെ ശവപ്പറമ്പാക്കി മാറ്റുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് സുരേഷ് ബാബു കുറ്റപ്പെടുത്തി. സംസ്ഥാന സർക്കാരിനെതിരെ ചിങ്ങമൊന്ന് കരിദിനം ആചരിച്ചവരും ട്രാക്ടർ റാലി നടത്തിയവരും എവിടെയെന്നും സുരേഷ് ബാബു വാർത്താസമ്മേളനത്തിൽ ചോദിച്ചു. പ്രോത്സാഹന ധനം സംസ്ഥാനം നിർത്തലാക്കില്ല. ഇത്തവണ നെല്ല് സംഭരിക്കാനും വില നൽകാനും പരിഹാരം കണ്ടെത്തി. കർഷകരെ ചേർത്ത് നിർത്തുന്ന സർക്കാരാണ് കേരളത്തിലേത്. വേണ്ടിവന്നാൽ ഇനിയും വില വർദ്ധിപ്പിക്കും. നെല്ല് സംഭരണത്തിലെ പോരായ്മ ചൂണ്ടിക്കാട്ടി ചിങ്ങമൊന്നിന് കരിദിന സമരം നടത്തിയ കോൺഗ്രസുകാരും ട്രാക്ടർ റാലി സംഘടിപ്പിച്ച ബി ജെ പിക്കാരും പ്രോത്സാഹനധനം നിർത്തണമെന്ന കേന്ദ്ര നയത്തിനെതിരെ ശബ്ദിക്കാത്തത് കർഷക വഞ്ചനയാണ്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കേന്ദ്രത്തിന് കത്തയച്ചത് ജനങ്ങളെ പറ്റിക്കാനാണ്. ബജറ്റിൽ കേരളത്തിനൊന്നും കിട്ടാതിരുന്നിട്ടും രാജീവ് ചന്ദ്രശേഖർ മിണ്ടിയില്ല. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയത്തിനെതിരെ പാർലമെന്റിൽ പോലും കോൺഗ്രസ് മിണ്ടുന്നില്ല.
ഇവർ കരിദിനമായി ആചരിച്ചില്ലേ? അതിന് നേതൃത്വം കൊടുത്തവരല്ലേ കേരളത്തിലെ കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും. എന്തെല്ലാം കോലാഹലങ്ങളുണ്ടായി. അപ്പോൾ ഇപ്പോൾ എവിടെയാണ് കോൺഗ്രസ്? രാജ്യം ഭരിക്കുന്നത് ബി ജെ പി അല്ലേ? ബി ജെ പി ഇങ്ങനെയൊരു തീരുമാനമെടുത്ത് കേരള ഗവൺമെൻറ്റിനോട് അത് നടപ്പിലാക്കണമെന്ന് ആജ്ഞാപിക്കുമ്പോൾ ഇത് ഈ കേരളത്തിൽ കർഷക വിരുദ്ധമാണ് എന്ന ഒരു പ്രസ്താവന കേരളത്തിലെ പ്രതിപക്ഷ നേതാവോ കെ പി സി സി പ്രസിഡന്റോ, ഇനി അവരൊന്നും പോട്ടെ, ഇവിടെ ട്രാക്ടർ റാലി നടത്തിയല്ലോ. അപ്പോൾ മാധ്യമങ്ങളുടെ എല്ലാം മുമ്പിലുള്ള ഒരു മഹാനായ നേതാവ്, നമ്മുടെ പാലക്കാട് ജില്ലക്കാരൻ, വടകരയിൽ പോയി മത്സരിച്ച ആള് അല്ലേ? ട്രാക്ടറിൽ ഇടതും വലതും പാലക്കാട്ടിലെ ജയിച്ചു പോയ എം എൽ എ ഇരുത്തിക്കൊണ്ടല്ലേ ഈ ബൈ ഇലക്ഷൻ സമയത്ത് അവർ പിണറായി സർക്കാരിനെതിരായിട്ട് വലിയ റാലി നടത്തിയത്? കർഷകരോട് കടം പറയരുത് എന്ന് പറഞ്ഞ് ഉപവാസം കിടന്ന ആളല്ലേ ഈ പറയുന്ന ഷാഫി പറമ്പിൽ? എന്തേ ഇപ്പോൾ ഒന്നും മിണ്ടാത്തത്? അദ്ദേഹം പാർലമെന്റ് മെമ്പറല്ലേ? പാർലമെന്റിനകത്ത് എന്താണ് ഒരു ചോദ്യം ചോദിക്കാത്തത്? അദ്ദേഹം രാഷ്ട്രീയം തുടങ്ങിയത് പാലക്കാട് ജില്ലയിലല്ലേ? ആ രാഷ്ട്രീയം തുടങ്ങിയ പാലക്കാട് ജില്ലയിലെ കർഷകരോട് ഏതെങ്കിലും തരത്തിൽ ഒരു സ്നേഹമുണ്ടെങ്കിൽ ഇതിനെതിരായി ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ ഷാഫി പറമ്പിൽ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇലക്ഷൻ കാലഘട്ടത്തിൽ പത്ത് വോട്ടിനു വേണ്ടി ജനങ്ങളുടെ ഇടയിൽ ഒരു ഈ റീൽസ് ഉണ്ടാക്കി പ്രചരിപ്പിക്കുക, ജനങ്ങളെ വോട്ടിനു വേണ്ടി പറ്റിക്കുക, ഇതെല്ലാം ആത്മാർത്ഥതയാണോ കോൺഗ്രസിൻ്റെ?
മാധ്യമങ്ങളും കർഷകരുടെ കാര്യത്തിൽ വേണ്ടത്ര പരിഗണന നൽകിയില്ലെന്നും സുരേഷ് ബാബു പറഞ്ഞു. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രനും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.